Hi friends, welcome to Aleeshas Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നല്ല കൊതിയൂറുന്ന ഈന്തപ്പഴ അച്ചാറാണ്. ഇതിനായിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. ഇതിലേക്ക് 1/4 സ്പൂൺ വീതം ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കുക. 5 മണിക്കൂർ നേരമെങ്കിലും ഈ വിനെഗറിലൊന്ന് സോക്ക് ചെയ്തെടുക്കുക. ഇത് മൂന്നും നമ്മൾ തലേ ദിവസം രാത്രി ഇട്ട് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂർ നേരമെങ്കിലും വിനെഗറിൽ ഇത് ഇട്ട് വെക്കുക. നല്ലതുപോലെ ഒന്ന് ഉപ്പ് വിനെഗറുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ മുങ്ങി നിൽക്കത്തക്ക രീതിയിലുള്ള വിനെഗർ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് വേണ്ടത് ഈന്തപ്പഴമാണ്. ഇതിപ്പം 1/2 കിലോയുടെ ഒരു പാക്കറ്റാണ്. കുരു കളഞ്ഞിട്ട് ഇത് രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ടുള്ള ഒരു ഈന്തപ്പഴമാണ്. നമ്മളിപ്പം കുരു ഉള്ളതാണ് മേടിക്കുന്നതെങ്കിൽ കുരു കളഞ്ഞിട്ട് അതിനെ ഒന്ന് നാലായിട്ട് കീറി ചെറുതായിട്ട് കീറിയെടുത്ത് വെക്കുക. 500 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിൽ നിന്നൊരു 350 ഗ്രാം ഞാനിപ്പോൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഈ ഡേറ്റ്സൊക്കെ ഒന്ന് പിളർന്നിടാം, ഒന്ന് നാലായിട്ട് കീറിയിടാം. ഓൾറെഡി ഇത് പിളർന്ന് വെച്ചിരിക്കുന്നതാണ്, എന്നാലും ചെറുതായിട്ടൊന്ന് ആക്കിയിടാം. ഡേറ്റ്സ് എല്ലാം നല്ലതുപോലെ പിളർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ബൗള് ശർക്കരയാണ്. ശർക്കര ഇപ്പോൾ ചീകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് അലിയിച്ചെടുക്കാം. ഇതിനായിട്ട് ഇതേ ശർക്കര എടുത്ത അതേ ബൗളിൽ തന്നെ 3 ബൗള് വെള്ളം എടുത്തിട്ട് അതിലോട്ട് അലിയിച്ചെടുക്കാം. ഇതിനായിട്ടൊന്ന് സ്റ്റൗവിലോട്ട് വെച്ച് ഒന്ന് അലിയിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ എന്തെങ്കിലും മണ്ണോ കല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിലങ്ങ് ചുവട്ടിലടിയും. അത് പിന്നെ നമുക്ക് ഫിൽട്ടർ ചെയ്ത് മാറ്റാവുന്നേ ഉള്ളൂ. ശർക്കര വെള്ളത്തിൽ അലിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് അരിച്ചെടുത്ത് വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചില്ലി ഫ്ലേക്സ് ആണ്. ചില്ലി ഫ്ലേക്സ് ആക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ വിനെഗറിലിട്ട് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെയും നോക്കാം. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ അലിഞ്ഞ് അതിൻ്റെയൊക്കെ കളർ തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ആ വിനെഗർ ഉപ്പുമൊക്കെ പിടിച്ചിട്ട് പച്ചമുളകിനും ഇഞ്ചിക്കുമൊക്കെ ഒരു നല്ല മണവും ടേസ്റ്റും ആയിട്ടുണ്ട്. പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് നല്ലതുപോലെ ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ മസ്റ്റാർഡ് ഓയിലോ ഒഴിക്കാം. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. മസ്റ്റാർഡ് ഓയിൽ ഉപയോഗിച്ചാലും നല്ലതാണ്. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഉലുവയും കടുകും 1/4 സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതിലേക്ക് കറി ലീവ്സും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വളരെ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതിനുശേഷം നമ്മൾ വിനെഗറിലിട്ട് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ഗാർലിക്ക് ഇതെല്ലാം വിനെഗറിൽ നിന്ന് ഊറ്റിയെടുത്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചേർത്തിളക്കി ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 2 സ്പൂൺ, ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 സ്പൂൺ ഉലുവ പൗഡർ, 1/4 സ്പൂൺ കായപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പിൻ്റെയൊക്കെ റോ ടേസ്റ്റ് മാറാനായിട്ട് ഒരു 30 സെക്കൻഡ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മൾ അലിയിച്ച് വെച്ചിരിക്കുന്ന ശർക്കരയുടെ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ചേർത്തിളക്കുക. അതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഇനി ഇതിലേക്ക് ഡേറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ചേർത്തിളക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം 5 to 8 minutes ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റ്സ് കഴിഞ്ഞു. ഇതിനി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ഇതെല്ലാം വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ചേർത്ത് ഇളക്കുക. ഇനിയിപ്പം എന്തെങ്കിലും ഡേറ്റ്സ് ഒക്കെ വലുതായിട്ട് കിടക്കുന്നതുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിക്ക് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതുപോലൊന്ന് ആക്കി നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, ജിഞ്ചറൊക്കെ ഇട്ട് വെച്ചിരുന്ന വിനെഗർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചേർത്തിളക്കുക. കുറച്ച് വലിയ പീസുകൾ കിടപ്പുണ്ട്, അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കുക. റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഒരു 5 മിനിറ്റ്സ് ഇങ്ങനെ തന്നെ നമ്മളൊന്ന് കണ്ടിന്യൂസ് ഇളക്കി ഒന്ന് എടുക്കുക. അപ്പോഴത്തേക്കും നല്ലതാണ്ട് നല്ല വെന്ത് നല്ല മണം, ഇഞ്ചിയുടെയൊക്കെ മണം നന്നായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഡേറ്റ്സൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് നല്ല പേസ്റ്റ് ഫോം ആയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല. ഇപ്പം തന്നെ പാനിൽ നിന്ന് വിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു ഫോം ആകുമ്പോൾ നമുക്ക് നിർത്താം. കാരണം ഒട്ടും വെള്ളം ഉണ്ടായിരിക്കരുത്. നമ്മൾ ആ ശർക്കരയുടെ വെള്ളം എല്ലാം വറ്റിച്ചെടുക്കുക. പാനിൽ നിന്നൊക്കെ വിട്ട് നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം തണുത്തതിന് ശേഷം എയർ കയറാത്തൊരു കുപ്പിയിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. നല്ല കൊതിയൂർന്ന നല്ല ടേസ്റ്റായിട്ടുള്ള ഈന്തപ്പഴ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയതാണ്. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye, take care.